ഒരു സ്ട്രോങ് ചായ വെള്ളം നീട്ടിട്ട് തന്നാട്ടെ.
എനിക്കൊരു ലൈറ്റ് ഓപ്പൺ ചായ.
ഓരോരോ ചായ പറഞ്ഞ് ഇദ്ദേഹത്തെ ബുദ്ധിമുട്ടാക്കരുത്. എനിക്കൊരു മേഡിയൻ SPT.
ഇതിൻ്റെ ഉള്ളിൽ കൂടെ വരുന്നതൊക്കെയാണ് വരും. ചായപ്പൊടിക്കൊക്കെ ഇപ്പൊ എന്താ വില? ഇല്ലേ ഇപ്പൊ ഞമ്മക്കുമാണ് ആരെങ്കിലുമൊക്കെ വെറുതെ മേടിച്ചു തരാ.
അത് കുഞ്ഞാപ്പൊക്കെ ആരെ കൊള്ളിച്ചാ പറഞ്ഞത്?
ഇജ്ജ് മനസ്സിലായിക്കൊണ്ട് എന്നോട് ചോദിക്കാൻ നിൽക്കരുത്. ആ റെയിൻ ഡോക്ടറെ കുറിച്ച് തന്നെ ഞാനീ പറഞ്ഞത്.
ഇപ്പം കുഞ്ഞാപ്പാക്ക പറഞ്ഞത് ശരിയാ. ചിലർക്കൊക്കെ വെറുതെ ചായപ്പൊടിയും പഞ്ചസാരയും കാശില്ലാതെ ഈ പൊന്നാങ്കരെ കിട്ടുന്നുണ്ട്. കൊടുക്കുന്നതോ നമ്മുടെ മഹാനായ റഹീം ഡോക്ടർ. എന്നാ മുകിലയാൾ എന്നോട് കാണിച്ചത് ആ മൊല്ലാക്കായുടെ പീക്കിരി ചെറുക്കന് വേണ്ടി.
അവർക്കതിന് പഞ്ചസാരയും ചായപ്പൊടിയും മാത്രമല്ല ഫ്രീ.
ഒരാൾക്ക് മറ്റൊരാളെ സഹായിക്കാൻ പ്രത്യേകിച്ച് ലൈസൻസ് ഒന്നും വേണ്ട. മാത്രവുമല്ല, മറ്റുള്ളവരുടെ ബുദ്ധിമുട്ട് ഉൾക്കൊള്ളാനുള്ള ഒരു വലിയ മനസ്സുണ്ടായാൽ മതി. അതെങ്ങനെ ഈ മനസാക്ഷിയില്ലാത്ത നിങ്ങൾക്കൊക്കെ അത് പറഞ്ഞാൽ മനസ്സിലാവൂ? ഉസ്മാനെ, നീ ചിരിക്കൊന്നും വേണ്ട, നിനക്കൂടി മനസ്സിലാവാനാ ഞാനീ പറഞ്ഞത്. ലോകത്തിന്റെ പല ഭാഗത്തും കിടന്ന് പലവിധ ബുദ്ധിമുട്ടുകളും അനുഭവിച്ച മനുഷ്യരെക്കുറിച്ച് ഞാൻ എപ്പോഴും ഓർക്കാറുണ്ട്. അതിനൊക്കെ വേദനിക്കാറുണ്ട്. വേദനിക്കാനല്ലാതെ വേറെന്ത് ചെയ്യാനാ കഴിയുക? എന്നാൽ സ്വന്തം കൺമുന്നിൽ കാണുമ്പോൾ അത് കണ്ടില്ലെന്ന് നടിക്കാൻ എനിക്ക് കഴിയില്ല. അതിന് ഞാൻ എന്നെക്കൊണ്ട് കഴിയുന്ന സഹായം ചെയ്യും. അതിൻ്റെ പേരിൽ നിറം പിടിപ്പിച്ച കഥകളുണ്ടാക്കുകയും മനുഷ്യന്റെ ഇറച്ചി തിന്ന് ശീലമാക്കുകയും ചെയ്ത നിങ്ങളെപ്പോലുള്ളവർ എനിക്കൊരു തടസ്സമല്ല.
അല്ല ചായ.
ചായ കുടിക്കാൻ തന്നെ ഇങ്ങോട്ട് വന്നത്. പക്ഷേ ഇവിടെ വന്നപ്പോ വയറ് നിറഞ്ഞു.
എത്തപ്പ എല്ലാരും അടിയെടുത്ത് വടിയെടുത്ത് അടി തുടങ്ങിയ മാതിരി.
അല്ല, ആരപ്പതി നമ്മളെ കാതിറോ?
അല്ലടാ, അന്റെ ഫാദർ. അല്ലപ്പോ എന്താ നിങ്ങളെ വിഷമം? ഞാൻ കരുതി ഇച്ച് മാത്രമേ ഉള്ളൂ വിഷമെന്ന്.
അല്ല കാതറേ, അനക്കിപ്പത്താ അത്ര വിഷമം?
അനക്കറിയില്ലേ, അടുത്ത ഞായറാഴ്ച അല്ലേ കാസിമാജിന്റെ മകന്റെ കല്യാണം. അതെന്തായാലും വലിയ പരിപാടി തന്നെ ഇക്കാരം. കോയിന്റെ ഓർഡർ എനിക്കാന്നാ ഞാൻ കരുതിയേ. എവിടെ 3-4 കിൻഡൽ കോയി പൊള്ളാച്ചിന്ന് കൊണ്ടുവരണം പോലെ.
3-4 ദിവസത്തെ പരിപാടികളാണ്. കണ്ണൂർക്കാരെ ഗാനമേളൊക്കെ വരുന്നുണ്ട്. കോഴിക്കോട്ടുകാരെ ദഫുമുട്ടും ഒപ്പനയും ആകെ ജഗ പുക.
അയിനേ പട്ടാമ്പിയിലെ പൂത്ത പൈസക്കാരന്റെ മാളാ മരുവോള്.
അല്ല, ഞമ്മളെ പുതിയാപ്പള ചേർക്കപ്പ ഗൾഫിലല്ലേ, എന്നപ്പോ വരുന്നേ?
അയിനിപ്പെന്താ, ഞമ്മക്കല്ലേ ഗൾഫിൽ പോകാൻ അത്ര മല്ലുള്ളൂ. ഓൾക്ക് ഗൾഫിക്ക് പോകാനും വരാനൊക്കെ നിലമ്പൂർക്ക് കൂടെ മാതിരിയാ.
കാസിംബായിയുടെ രണ്ടാമത്തെ മകനുണ്ടല്ലോ, ആ കോളേജ് കുമാരൻ, അവനെ കൂടെ കൂടി ഈ കൂട്ടത്തിൽ കല്യാണം കഴിപ്പിക്കണമായിരുന്നു. എന്നാ നമ്മുടെ പെമ്പിള്ളേർക്ക് നേരെ ചൊവ്വേ നടക്കാമായിരുന്നു.
ഓനെ കൊണ്ട് ഈ നാട്ടുകാർക്കൊരു ഗുണമുണ്ടല്ലോ. പഞ്ചായത്തിലെ ആളില്ലെങ്കിൽ ഓ നേരം പോലത്തെ അടിച്ചു വരുന്നുണ്ടല്ലോ. ആ കോലത്തിലാ ഓന്റെ പാന്റ്.
ഹൈദ്രൂസേ, ഇവിടെ നിന്ന് വന്ന ജാ കോഴിക്കാതറിനെ കണ്ടിരുന്നോ?
ആ ഓനാ വക്കാനിയിലുണ്ട്.
ആ, എന്നാ ഞാനവനെ വിളിക്കണ്ടെന്ന് പറയും.
ആ കാതറേ, കാശിമോജി വന്നിക്കണ്, അന്നെ കാണണമെന്ന് പറഞ്ഞിക്കണ്.
100 ആയുസാ, സ്വത്ത് മുതൽ 100 ആയുസും. അല്ലെങ്കിൽ തന്നെ ദുഷ്ടന്മാരെ പല പോലെ വളർത്തുന്നുള്ള പ്രമാണം.
ആ കാതറേ, ഈ മൂന്നാലാളെയും കൂട്ടി വീട്ടിൽ കാണുവാ. കോയിൻ്റെ കാര്യം തീരുമാനിക്കാനാ. പൊള്ളാച്ചിന്നാ കോഴി വരുത്തണത്. അത് വെട്ടലും നന്നാക്കലൊക്കെ അൻ്റെ ആൾക്കാരും പണിയാ. ആ പിന്നെ കല്യാണത്തിന്റെ കാര്യമൊക്കെ എല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവൂലല്ലേ?
അസ്സലാമു അലൈക്കും.
വാലൈക്കുസ്സലാം. ആ മല്ലാക്ക, കല്യാണക്കാരൊക്കെ അറിഞ്ഞിട്ടുണ്ടാവൂലല്ലേ?
കല്യാണത്തിന്റെ കാര്യമാവുമ്പോ നാട്ടുകാർ പറഞ്ഞറിഞ്ഞാ മതിയോ കാസിമേ?
കാര്യസ്ഥൻ ഹൈദറൂസിനെ എല്ലാവരോടും കല്യാണം പറയാൻ കല്യാണക്കത്തായിട്ട് ഞാൻ പറഞ്ഞു വച്ചിരുന്നല്ലോ. പിന്നെ ഞാൻ നേരിട്ട് പറയാൻ VIP-കളാരും ഈ പൊന്നാങ്കരയിൽ ഉണ്ടായിട്ട് വേണ്ടേ? നാട്ടുകാർക്ക് ഇതന്നെ വലിയൊരുനാളാ.
എന്താ കാസിമേ ഇജ്ജ് പടച്ചോനെ മറന്നുകൊണ്ട് ആൾക്കാരെ പരിഹസിക്കണ വർത്താനം പറഞ്ഞത്?
ഞാൻ പറഞ്ഞ സത്യം തന്നെയാണ് മല്ലാക്ക. ഞാൻ നേരിട്ട് പറഞ്ഞിട്ടില്ല എന്ന് കരുതി എൻ്റെ മകന്റെ കല്യാണത്തിന് വരാതിരിക്കാൻ ഈ പൊന്നാങ്കരയിൽ ഏത് സുജായ ഉള്ളത്?
ഞാൻ വരൂല കാസിമേ. അതിനെന്താ കാരണം നിനക്കറിയോ? ഈ നേരിട്ട് ക്ഷണിക്കാത്തോണ്ടല്ല. അന്റെ വീട്ടിൽ വന്ന് ഒരു പിടി ചോറ് തിന്നാല് അത് പടച്ചോൻ പൊറുക്കൂല. അത്രക്ക് ഹറാമാണത്.
എന്ത് തോന്നിയ സംഗതി പറയണേ? എന്റെ മകനെ കൊണ്ട് ഞാൻ സ്ത്രീധനം കൂടി വാങ്ങിപ്പിക്കണില്ല.
ഒന്നും വാങ്ങണ്ടല്ലോ, അങ്ങനത്തെ പൂത്ത് കാശുള്ളോടത്തുനിന്നല്ലേ കെട്ടണത്. പോരാത്ത ആർഭാടോ ആഘോഷങ്ങളൊക്കെ വേറെയും. എല്ലാ വെള്ളിയാഴ്ചയും മെമ്പർമ കയറി ആർഭാട കല്യാണത്തിനും ആഘോഷത്തിനും പ്രസംഗിക്കുന്ന അതേ മുസ്ലിയാക്കന്മാര് തന്നെ നിങ്ങളെപ്പോലുള്ള പൂത്ത കാശുള്ളോടത്ത് തിന്നുപോരും. ആ പണിക്ക് കുഞ്ഞുമുതിരെ കിട്ടില്ലെന്ന് ഞാൻ പറഞ്ഞോളൂ.
നിങ്ങൾക്ക് അസൂയാണ് മല്ലാക്ക, പണക്കാരോടുള്ള കുയിന്ത്. മാത്രല്ല നിങ്ങളടുത്ത് കാലണിയില്ലല്ലോ.
കാസിമേ, അനക്ക് ഓർമ്മ ഉണ്ടോന്നറിയില്ല, എനിക്ക് 10-27 വയസ്സാവുമ്പോ ഇന്ന് ഇജ് പാർക്കണ എന്റെ തറവാട്ട് പോലടക്കം ഈ പൊന്നാങ്കര പ്രദേശത്തിന്റെ മുക്കാൽ ഭാഗവും എന്റെ ബാപ്പാന്റെ അടുത്തായിരുന്നു.
അന്ന് ബാപ്പ മരിച്ച് അന്നെ പോറ്റാൻ കായില്ലായിട്ട് അന്റെ ഉമ്മ എന്റെ പൊരയില് വന്ന് നെല്ലുത്തിണ്ടോ. അന്ന് ചൊറിയും ചെറങ്ങും പിടിച്ചിരുന്ന അന്നെ ചികിത്സിക്കാൻ വേണ്ടിയിട്ട് ഈ നാട്ടുകാർ പിരിവിട്ടിട്ടുണ്ട്. ആ നാട്ടുകാരെ ഇപ്പൊ പരിഹസിക്കണേ.
കുറെ പഴങ്കഥയും പറഞ്ഞ് നിങ്ങൾ ഈ നാട്ടുകാരുടെ മുമ്പിൽ എന്നെ അപമാനിക്കാൻ നോക്കുക.
ഞാൻ അങ്ങനെ എന്നെ അപമാനിക്കാൻ വേണ്ടി പറഞ്ഞൊന്നുമല്ല, കുറച്ച് കാര്യങ്ങൾ മനസ്സിലാക്കി തന്നുള്ളൂ. ഇജിപ്പം നടത്തുന്ന ഈ കല്യാണല്ലോ, അതിൻ്റെ ആർഭാട ആഘോഷമൊക്കെ ഒന്ന് കുറച്ച്. ഈ പൊന്നാങ്കര പ്രദേശത്ത് പുര അറിഞ്ഞിരിക്കുന്ന ഒരുപാട് പെൺകുട്ടികളുണ്ട്. ആയിട്ടുള്ള കല്യാണം നടത്താൻ നോക്ക്. എന്നാ പടച്ചോനടുത്തുള്ള കൂലിയെങ്കിലും കിട്ടും.
നിങ്ങൾ പറഞ്ഞു തന്നപ്പോ കാര്യം മനസ്സിലായി. പോര നിറഞ്ഞു നിൽക്കുന്ന പെൺകുട്ടികളെ കൂട്ടത്തില് നിങ്ങളെ മകളുണ്ടല്ലോ. ഒരു കാര്യം ചെയ്യാ, ഓൾ നിങ്ങളെ കൂരപ്പോര പൊളിച്ച് പുറത്ത് ചാടുന്നതിന് മുമ്പ് ഞാൻ ഓളെ കെട്ടിക്കോളാം.
കാസിമേ, 3 ദിവസം വേണം നമുക്ക്.
എന്താ കാസിമാജി നിങ്ങൾ കാണിക്കണേ?
ഈ കാര്യത്തിൽ ഇടപെടണ്ട, എന്റെ പണി നോക്കിയാ മതി. നിങ്ങളെ പണിക്കത്തെ പണി ഞാൻ കാണിച്ചു തരാം.
പണമുള്ള നേരത്ത് ബന്ധങ്ങൾ വളരുന്നു, പണമില്ല സമയത്ത് ബന്ധങ്ങൾ അകലുന്നു. പണമുള്ള നേരത്ത് ബന്ധങ്ങൾ വളരുന്നു, പണമില്ല സമയത്ത് ബന്ധങ്ങൾ അകലുന്നു. പണമാണ് ഉലകിൽ പേരും പെരുമയും, പണമില്ലാത്തൊരുവൻ പിണമാണ് മണ്ണിൽ. പണമാണ് ഉലകിൽ പേരും പെരുമയും, പണമില്ലാത്തൊരുവൻ പിണമാണ് മണ്ണിൽ. നാളെ മഹ്ശറമുറ്റത്ത് ഈ സമ്പത്തൊന്നും തുണയാവില്ല ആ നേരത്ത്.
കുങ്കുമപ്പൂ തങ്കനിലാ കുങ്കുമപ്പൂ നിലാവ് കുങ്കുമപ്പൂ തങ്കനിലാ
വല്ല ഹലോ, നമ്മളെ കാത്തോളിയോ.
കോമോ കോം കോം കോമോ നിക്കാനാ പറഞ്ഞത്. എന്നെ ഇങ്ങനെ ഇട്ട് ഓടിക്കരുത്, എനിക്ക് ഓടാൻ കഴിയില്ല. കോമോ നിക്ക, കോമോ നിക്കടാ അവിടെ.
അല്ലാ, നമുക്ക് ഓർണ ഓട്ടം കണ്ടില്ലേ? ഓൻ വെറും തടിയുള്ളൂ, ഞമ്മളത്ര ബുദ്ധിയില്ല. ഞമ്മളൊരു സംഭവ.
അല്ല, ആരാത്? ആ, എന്താ സലീന, വന്നിട്ട് കുറെ നേരമായോ?
കുറച്ചു നേരമായി.
എന്താ ഹാഷിമോന്റെ പനി കുറഞ്ഞില്ലേ?
കുറവുണ്ട്. കൂടാതെ എനിക്ക് ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാവാറുള്ള ആ തലവേദന ഇപ്പൊ കൂടിയിട്ടുണ്ട്.
ഓഹോ.
അല്ലോ, ഞമ്മളെ കാത്തോളിയോ.
ഇന്ന് നിന്റെ അവസാനമായിരിക്കടാ.
വാ പരിശോധിക്കാം. വാ.
ഹാ, അല്ല മാസ്റ്റർ, വിരുന്നുകാരൊക്കെ ഇപ്പൊ കുറവാണല്ലേ? കഴിഞ്ഞ ആഴ്ച ഇതിലാണ് കണ്ടിട്ടന്നല്ലോ.
ഓ, അതൊന്നുമല്ലെന്നേ, വെക്കേഷൻ ആയിരുന്നല്ലോ. ഇത്തവണ എല്ലാവരും കൂടി അങ്ങോട്ട് പോയി.
എങ്ങട്ടാ ടീച്ചറെ കുടിക്കെത്തിയാ?
ആ, അവക്കടെ വീട്ടിലും മറ്റു ബന്ധുവീടുകളിലും ഒക്കെ ഒന്ന് കറങ്ങി.
അതുകൊണ്ട് ഇപ്പൊ എത്തായി? ഇച്ചൊരു 10-25 കിലോ കോഴി ചെലവാണ് ഇല്ലാതെയായി.
<laughs> എപ്പോഴും 20-25 കൊണ്ടുപോകാൻ പറ്റുമോ? നാട്ടിൽ നിന്ന് കുറച്ച് പേര് വന്നിട്ടുണ്ട്. ഇപ്പൊ ഒരു 5-6 കിലോ മതി.
പത്താം മാസങ്ങൾ കായില്ലാത്ത പോലെ അറച്ചു കേൾക്കണ. എന്താ അവിടെ കോഴിക്കട മടക്കണേ?
കോഴിപ്പീടി പിന്നെ കോഴിക്കാട്ടല്ലാതെ ആട്ടുംകാട്ടം മണക്കോ പോത്തെ.
അതും ശരിയാണ്. നിങ്ങളൊരു സൽക്കാരപ്രിയനാണില്ലേ? ഈ വിരുന്നാരി എവിടെ വന്നാലും കോഴിക്കൾക്കൊരു കിടക്കപ്പുറത്തില്ല. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാണ്, വിരുന്നാരി ഇന്നലെ കോഴി, പക്ഷേ ഈ കോഴിക്കൾ ഇന്നതോ ഈ ചളിയിലും കുണ്ടിലും കിടക്കണ പുഴുക്കള്, കാൽക്കുഞ്ഞൻ, ചേരാട്ട.
ഈ അമുക്ക് നിന്നെ കച്ചവടം മുടക്കുവോ?
ഐ എൻ്റെ അള്ള, എന്തിനധികം പറയണ് മനുഷ്യന്റെ.
ഛെ, നിർത്തടോ കാതറെ, ഒരു 2 കിലോ കോഴി മതി. ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് വരാം.
കൊമോ ഇജവിടെ കേട്ടോ.
ആ ഞമ്മളിവിടെ ഉണ്ട്. എന്തിനാ കരപ്പ് ദത്തകാതരാജ് തരയണേ?
ആ, ഇതന്നെയാടാ ഞാൻ തെരഞ്ഞീനെ.
അല്ലാ അല്ലാ അല്ലാ, സുബ്ഹാനല്ലാ, കത്തി
നിക്കടാ അവിടെ, എന്റെ കോടലി അടുക്കും. നിക്കടാ അവിടെ,
കത്തി കത്തി
അല്ല, ഞമ്മളെ കോമല്ല പായണത്. എങ്ങട്ടാ ഒരു ഈ ബാണം വിട്ട മാതിരി?
എങ്ങട്ടാ കോമോജി മണ്ടണ്?
കത്തി കത്തി.
പൊന്നാര ചങ്ങായികളെ നിങ്ങൾ നോക്കിന്നോളി, എവിടെ കത്തിപ്പിടിച്ചിക്കണോലോ.
നിക്കടാ അവിടെ,
നാട്ടുകാരും മുഴുവൻ ഇനി രക്ഷല്ല.
നിക്കടാ അവിടെ, അന്റെ കോടലി അടുക്കും.
ഓടിക്കോടാ, കാതറിന് പിന്നെ ഇളകിയതാ തോന്നണേ.
സുബ്ഹാനല്ലാ, കാതിറിന് അളകിയതാ തോന്നണത്.
കാട്ടിത്തരാം, എല്ലാവർക്കും കാട്ടിത്തരാം. ഇന്നത്തോടുകൂടി കോമ് ഈ ഭൂമിയിലുണ്ടാവൂല. നിങ്ങളൊക്കെ അനുഭവിക്കടാ. ഹലോ.